ദേശീയ പണിമുടക്കിനിടെ ജോലിക്കെത്തിയ പീരുമേട് പോസ്റ്റ് മാസ്റ്ററെ സിപിഎം പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. പീരുമേട് പോസ്റ്റ് മാസ്റ്ററും മനുഷ്യാവകാശ പ്രവർത്തകനുമായ എം മാടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. ഓഫീസ് അടച്ച് പുറത്തേക്കിറങ്ങുന്നതിനിടെയാണ് സിപിഎം നേതാവ് തന്നെ മർദ്ദിച്ചതെന്ന് മാടസ്വാമി പറഞ്ഞു. ഇദ്ദേഹം പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്ന് ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ Federation of National Postal Organisation FNPO സമരത്തിൽ ഇല്ല എന്ന് നമുക്ക് ആഹ്വാനം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പീരുമേട് പോസ്റ്റ് ഓഫീസിലെ ജോലിക്ക് രാവിലെ വരികയും പോസ്റ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചില്ല. തുറന്ന് പ്രവർത്തിക്കാനിരിക്കുമ്പോൾ സമരാനുകൂലികൾ വന്നിട്ട് പോസ്റ്റ് ഓഫീസ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ കമ്പ്യൂട്ടർ മറ്റുള്ള സിസ്റ്റം എല്ലാം ഷട്ട് ഡൗൺ ചെയ്ത് അടച്ചു പൂട്ടി പുറത്തേക്ക് വരികയും ചെയ്തു. ആ വേളയിൽ ആ സമയത്ത് സമരാനുകൂലികളെല്ലാം പുറത്തു പോവുകയും ചെയ്തു. എന്തോ കാത്തിരുന്നത് പോലെ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അതുപോലെ തന്നെ പെൻഷൻ ബോർഡ് ചെയർമാനും കൂടിയായ ആ തിലകൻ അദ്ദേഹം വന്നിട്ട് ഞാൻ എൻ്റെ സഹപ്രവർത്തകനും കൂടി സ്കൂട്ടറിൽ കയറാനിരുന്നപ്പോഴാണ് വന്ന് തടഞ്ഞു നിർത്തിയിട്ട് വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയും എത്രയും വേഗം താൻ പഴയ യൂണിയനിലേക്ക് തിരികെ പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇനി മേലാൽ ഈ പ്രവർത്തനം പാടില്ല എന്നൊക്കെ പറഞ്ഞ് പൊതുപണിമുടക്കിനെ തോൽപ്പിക്കാൻ നിൽക്കുകയാണ് താനതൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായിട്ട് പെരുമാറി കാരണത്ത് ഓങ്ങി അടിക്കുകയും ചെയ്തു. അടിച്ചുകൊണ്ട് ഇനി നിന്നാൽ അത് മാത്രമല്ല, നാളെ മുതൽ ഇനി എവിടെ വെച്ച് കണ്ടാലും ഞങ്ങളുടെ ആളുകൾ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ പിന്നീടാണ് വന്നത്. അവർ നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് എന്നെ വളരെയധികം മോശമായിട്ട് നാളിതുവരെ കേട്ടിട്ടില്ലാത്ത തിരി, അതുപോലെ തന്നെ താനോ ഇനി ഒരു പ്രവർത്തനം ചെയ്യാൻ പാടില്ല, ഇവിടെ ഞങ്ങൾ ചെയ്തോളാം, താൻ തന്നെ ജോലിയും ചെയ്ത് വീട്ടിൽ പൊയ്ക്കോണം, വിവരാവകാശം പോലുള്ള ഒരു പ്രവർത്തനം ഇവിടെ പാടില്ല, താൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വളരെയധികം അവഹേളിച്ചു. അതായത് മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോണം, ഇതിനൊക്കെ ചെയ്യാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അധികാരം ഞങ്ങൾക്ക് ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞാണ് എന്നെ അവഹേളിച്ചത്. എന്തായാലും എനിക്ക് വളരെയധികം മാനസികമായിട്ട് ഞാൻ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.